Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
Nilambur നഗരസഭയിൽ ഹരിതകർമ്മസേന ശേഖരിച്ച മാലിന്യങ്ങൾ പാലക്കാട് നഗരസഭാ പരിധിയിൽ തള്ളിയതിനെതിരെ യു ഡി എഫ് നിലമ്പൂർ നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തി. പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ നേരിയ തോതിൽ സംഘർഷമുണ്ടായി. കഴിഞ്ഞ ശനിയാഴ്ചയാണ് നിലമ്പൂർ നഗരസഭയിൽ ശേഖരിച്ച മാലിന്യങ്ങൾ പാലക്കാട് നഗരസഭാ പരിധിയിലെ തിരുനെല്ലായി, തങ്കം ബൈപ്പാസ് എന്നിവിടങ്ങളിലായി വഴിനീളെ തള്ളിയത്. യു ഡി എഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നഗരസഭയിലേക്ക് മാർച്ച് നടത്തിയത്. മാലിന്യ സംസ്കരണത്തിന്റെ മറവിൽ വൻ അഴിമതി നടത്തിയെന്നും മാലിന്യം തള്ളിയ സംഭവത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് എൽ ഡി എഫ് ഭരണസമിതി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. കോൺഗ്രസ് ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് നഗരസഭാ കവാടത്തിൽ പോലീസ് തടഞ്ഞു. പ്രവർത്തകർ പോലീസ് വലയം ഭേദിച്ച് കടക്കാനുള്ള ശ്രമവും പോലീസ് തടഞ്ഞു. K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ നഗരസഭയ്ക്കെതിരെ പാലക്കാട് നഗരസഭ കേസ് കൊടുക്കാൻ പോകുന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നത്. ഇത് നിലമ്പൂരിന് തന്നെ മാനക്കേടുണ്ടാക്കുന്ന അവസ്ഥയാണ്. ഇതിന് ഉത്തരവാദികളായ എൽ ഡി എഫ് ഭരണസമിതി ജനങ്ങളോട് മറുപടി പറയണം. നഗരസഭയിൽ നിന്നും ഹരിതസേന ശേഖരിക്കുന്ന മാലിന്യം കിലോയ്ക്ക് അഞ്ച് രൂപ അൻപത് പൈസ വീതം നൽകിയാണ് ഏജൻസിക്ക് നൽകുന്നത്. ഇതിൽ രണ്ട് രൂപ ചെയർമാനും മൂന്ന് രൂപ അൻപത് പൈസ ഏജൻസിക്കുമാണ്. വൻ അഴിമതിയാണ് ഇതിനു പിന്നിൽ നടക്കുന്നതെന്നും ആര്യാടൻ ഷൗക്കത്ത് ആരോപിച്ചു.
ഒരു കിലോക്ക് അഞ്ച് രൂപ അമ്പത് പൈസ, ഒരു കിലോക്ക് അഞ്ച് രൂപ അമ്പത് പൈസ കൊടുക്കുമ്പോ നിങ്ങൾ അറിയേണ്ടത് മുനിസിപ്പാലിറ്റി എത്ര രൂപ ആളുകളുടെ നിന്ന് കളക്ട് ചെയ്തു, എത്ര രൂപ ഇതിന് കൊടുത്തു. എന്നിട്ടും ഇവർ ചെയ്യുന്നത് എന്താ? ആർക്കാ ഇത് കൊടുത്തിരിക്കുന്ന കരാറ്? ഇതിന് വല്ല ടെൻഡർ ക്ഷണിച്ചിട്ടുണ്ടോ? എന്താ ഇതിന്റെ അവസ്ഥ? ജനങ്ങളോട് പറയണ്ടേ? മാത്രമല്ല, എന്നിട്ട് ഈ ഏജൻസി ഏതോ ഒരു പ്രൈവറ്റ് കരാ കമ്പനിയുമായി കരാറുണ്ടാക്കി അവരിവിടുന്ന് കയറ്റി പോകുന്ന ഓരോ കിലോക്കും അഞ്ച് രൂപ അമ്പത് പൈസ കൊടുത്തു എന്ന് രേഖയുണ്ടാക്കി, അതിൽ രണ്ട് രൂപ മുനിസിപ്പൽ ചെയർമാനും കൂട്ടർക്കും മൂന്ന് റുപ്യ അമ്പത് പൈസ ഈ പറയുന്ന കരാറുകാരനുമുള്ള ഒരു ഈ ആർക്കും കാണാൻ കഴിയാത്ത ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി. ഇപ്പൊ ഇവിടെ നിന്ന് ഒരു ലോഡ് പോയി കഴിഞ്ഞാൽ ചെയർമാന്റെ കീശയിലേക്ക് ആയിരങ്ങൾ പോകുന്ന ഒരവസ്ഥാ വിശേഷം നിലമ്പൂരിലുണ്ട്. അതാണ് കൊണ്ടുപോകുന്ന ഏജൻസിയുടെ ധൈര്യം.
മുൻപൊരിക്കലും നഗരസഭ മാലിന്യം നീക്കുന്ന ഏജൻസിക്ക് പണം നൽകിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. U D F municipal chairman Nanikutty Koomancheri അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഷെറി ജോർജ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലൊളി മെഹബൂബ്, എ ഗോപിനാഥ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഷുഹൈബ് മുത്തു, ഷിബു പാടിക്കുന്ന, സെയ്ഫു ഏനാന്തി, കൌൺസിലർമാരായ ഡെയ്സി ചാക്കോ, റസിയ അള്ളമ്പാടം, സാലി ബിജു, പട്ടിക്കാടൻ ഷാനവാസ്, യൂസഫ് കാളിമഠത്തിൽ, സിക്കന്ദർ മൂത്തടം എന്നിവർ നേതൃത്വം നൽകി. East Live, Nilambur.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.